ഇന്ന് ക്യാരറ്റ് മുട്ടയും കൂടെ ചേർത്തൊരു തോരനാണേ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യണം വീഡിയോയെ, എന്നിട്ട് കാണണേ. പറ്റുവാണെങ്കിൽ ഒരു കമൻറ്റ്. അപ്പോൾ ഞാൻ നാല് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് പീൽ ചെയ്യട്ടെ. തൊലിയൊക്കെ നല്ലപോലെ ഒന്ന് കളഞ്ഞ് കഴുകിയെടുക്കാം. ഞാൻ പീലർ ഉപയോഗിച്ചിട്ടാണ് തൊലി കളയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണേ. ക്യാരറ്റെല്ലാം തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കൊത്തിയരിയാം. ശ്രദ്ധിച്ചോണേ, ക്യാരറ്റിന് ഇച്ചിരി കട്ടിയുണ്ട്. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുമ്പോൾ കയ്യൊക്കെ ഉള്ളത് ശ്രദ്ധിക്കണം. പിന്നെ വിരലിൽ ഫിംഗർ ക്യാപ്പ് ഇട്ടാൽ നല്ലതാണ് മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കുമ്പോൾ. ഇതിങ്ങനെ കൊത്തി കൊത്തി അരിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ കത്തി കൊണ്ട് കൊത്തി അരിയുവാണേ. എല്ലാവരും ശ്രദ്ധിക്കണേ, അരിയുമ്പം കയ്യേൽ ഇങ്ങനെ കൊത്തുമ്പം കയ്യേൽക്കിട്ട് കൊത്തരുത്. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു സവോള, ഒരു ഇടത്തരം സവോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. സവോള അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിന് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർക്കാവേ.
ക്യാരറ്റും സവോളയും പച്ചമുളകും എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കടുക് വറക്കുന്നില്ല, നേരിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ എണ്ണയ്ക്കകത്തോട്ടിടുക. എണ്ണ വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവോളയും പച്ചമുളകും കൂടെ എണ്ണ ചൂടായി വന്നപ്പോൾ അതിനകത്തോട്ട് ചേർത്തേ. ഇനി നമുക്കൊന്ന് വഴറ്റി അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റി ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ ചിരണ്ടിയത് ചേർക്കാം. ഒരു പിടിയേ ഉള്ളൂ കേട്ടോ, കാരണം ക്യാരറ്റ് ഇച്ചിരിയല്ലേ ഉള്ളൂ, വാടി വന്നപ്പോഴത്തേക്ക് ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു പിടി തേങ്ങ ചിരണ്ടിയത് ചേർത്തു. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടി ഇളക്കാം. രണ്ട് മുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ചെറുതീയിലാണ് വെച്ചേക്കുന്നത്. ഇതാദ്യം മുതൽ ചെറുതീയിൽ വെച്ചാണ് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാവേ. ഏകദേശം ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് മുട്ട. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യാം. ക്യാരറ്റും തേങ്ങായും മുട്ടയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. മുട്ട വെന്തിട്ടില്ല കേട്ടോ, ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുട്ട വേവാൻ ഇനി ഇച്ചിരി സമയം കൂടി എടുക്കും. ഇച്ചിരി സമയം കൂടി നമുക്ക് ഒന്ന് മൂടി വെക്കാം.
നമുക്കിത് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. ക്യാരറ്റ് തന്നെയും വെക്കാം. ക്യാരറ്റിൻ്റെ കൂടെ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിങ്ങനെ തോരൻ വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.